KANNUR ഹജ്ജ് ഹൗസ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൂടിയാലോചിക്കുന്നതിന് KANNUR അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ഈ മാസം 25-ന് സൗഹൃദ സംഗമം നടക്കും. വിവിധ രാഷ്ട്രീയ, മത, സാംസ്കാരിക നേതാക്കൾ, വ്യവസായികൾ ഉൾപ്പെടെയുള്ളവർ സംഗമത്തിൽ പങ്കെടുക്കുമെന്ന് സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ ഡോക്ടർ ഹുസൈൻ സഖാഫി വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഇതേ രീതിയിൽ തന്നെ ഈ തീർത്ഥാടകരുടെ ആവശ്യത്തിന് വേണ്ടിയുള്ള ഹജ്ജ് ഹൗസ് നിർമ്മിക്കുമ്പോഴും കേവലം ഒരു ഗവൺമെൻറ് ഫണ്ട് മാത്രം ആകരുത് എന്ന് തന്നെയാണ് തീർത്ഥാടകർക്കും ഇഷ്ടം. അപ്പോൾ അവർക്കൊക്കെ ഇതിൽ കോൺട്രിബ്യൂട്ട് ചെയ്യാനും പാർട്ടിസിപ്പേറ്റ് ചെയ്യാനും പറ്റിയ ഒരു സർക്കംസ്റ്റൻസ് സൃഷ്ടിക്കുക എന്നതുകൂടി ഇതിൻ്റെ നമ്മുടെ ഹജ്ജ് കമ്മിറ്റിയുടെ ലക്ഷ്യത്തിൽപ്പെട്ടതാണ്. ഈ അടിസ്ഥാനങ്ങളൊക്കെ വെച്ചുകൊണ്ട് ഇതിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റിയ ആളുകളിൽപ്പെട്ട കുറേ ആളുകളെയൊക്കെ ഒന്ന് ഒരുമിച്ച് കൂട്ടി 25-ന് എന്ന് പറഞ്ഞാൽ കമ്മിങ് സൺഡേ, നമ്മൾ സൺഡേ 10 മണിക്ക് ഹജ്ജ് ക്യാമ്പിൽ തന്നെ ഒരു മീറ്റിംഗ് അറേഞ്ച് ചെയ്തിരിക്കുകയാണ്. രണ്ട് ലക്ഷ്യമാണ്. ഒന്ന്, ഇതിനൊക്കെ അത്യാവശ്യം ഫിനാൻഷ്യലി സപ്പോർട്ട് ചെയ്യാൻ പറ്റിയ ആളുകൾക്ക് നമ്മുടെ ഹജ്ജ് ക്യാമ്പൊന്ന് സന്ദർശിക്കാനും തീർത്ഥാടകർക്ക് അവിടെ ലഭ്യമായ സൗകര്യങ്ങളൊന്ന് വിലയിരുത്താനും സ്വന്തമായി തന്നെ ഒരു ഹജ്ജ് ഹൗസ് ഉണ്ടാകേണ്ടതിൻ്റെ ആവശ്യം ഈ ക്യാമ്പ് സന്ദർശിക്കുമ്പോൾ അവർക്ക് ബോധ്യപ്പെടാനും അതുവഴി അവരുമായിട്ട് ഇത് സംബന്ധമായ ചർച്ചകൾ, ഡിസ്കഷനുകളൊക്കെ നടത്തി അവർക്ക് എങ്ങനെ സഹകരിക്കാൻ പറ്റും എന്ന ചർച്ചയും കൂടി നടത്താൻ വേണ്ടിയാണ് 25-ാം തീയതി 10 മണിക്ക് നമ്മുടെ KANNUR ഇൻ്റർനാഷണൽ എയർപോർട്ടിലെ ഹജ്ജ് ക്യാമ്പിൽ വെച്ചുകൊണ്ട് തന്നെ നമ്മൾ ഇത്തരം ഒരു മീറ്റിംഗ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. പ്രസ്തുത മീറ്റിങ്ങിൽ നമ്മുടെ സ്പോർട്സ്, അതുപോലെ തന്നെ വഖഫ്, ഹജ്ജ് കാര്യങ്ങളുടെയൊക്കെ ചുമതലയുള്ള അബ്ദുറഹ്മാൻ മിനിസ്റ്റർ അവർകളും എത്തും. അതുകൊണ്ട് ആ ഒരു പരിപാടി നമ്മുടെ ഈ ഹജ്ജ് ഹൗസ് നിർമ്മാണത്തിൻ്റെ ഏറ്റവും വലിയ ഒരു പ്രാഥമിക ചുവടുവെപ്പായിട്ട് തന്നെയാണ് മനസ്സിലാക്കുന്നത്.
ഹജ്ജ് ഹൗസിൻ്റെ ശിലാസ്ഥാപന ദിവസം നിർമ്മാണ ചെലവിലേക്കായി 85 ലക്ഷത്തോളം രൂപ ലഭിച്ചിരുന്നു. ജാതി മത ഭേദമന്യേ ഹജ്ജ് ഹൗസ് നിർമ്മാണത്തിലേക്ക് സഹായവുമായി ആളുകൾ സമീപിക്കുന്നുണ്ടെന്നും ഹുസൈൻ സഖാഫി പറഞ്ഞു. സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി അംഗങ്ങളായ PP Muhammad Rafi, OV Jafar, Shamsuddin Arinchira, T Shabnam എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
Kalyanam Kaladidam, celebrating 40 years of Century, Century Fashion City.